നിറഞ്ഞ ഹൃദയത്തോടെ താങ്കളെ ഞങ്ങൾ ഈ ഒരു അവസരത്തിൽ സ്വാഗതം ചെയ്യുന്നു ഒരുപാട് സന്തോഷം നമ്മോടൊപ്പം എത്തിച്ചേർന്നതില് ഈ ഒരു വേദി ധന്യമാക്കിയതിനും ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു here we with the saragama entertainments managing director rogan deep singh also to join us. good evening thank you so much three of you ും ഒരുപാട് സന്തോഷം തോന്നുന്ന നിമിഷങ്ങൾ ഒൻപത് കഥകൾ അതിന്റെ സമാഹാരം ഒരു ചലച്ചിത്ര ഭാഷത്തിലൂടെ പുറത്ത് വന്നിരിക്കുകയാണ് ഈ കഥകളും കഥാപാത്രങ്ങളെയൊക്കെ നമ്മൾ വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത് ചിലതിനെ കാണുകയുമൊക്കെ ഉണ്ടായി എന്നാൽ ഇന്ന് ഈ കഥകൾക്ക് പുതിയ ഭാഷ നൽകി നമുക്ക് അത് അനുഭവിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിരിക്കുകയാണ് അതൊരു വലിയ കാര്യമാണ് ഇത്തരം കഥാപാത്രങ്ങളെ ഇത്തരം കഥകളെ ഒരു ചലച്ചിത്രത്തിൽ ഈ ചെറിയ സമയം കൊണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ ഒരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത് ഈ ഒൻപത് കഥകളെ എട്ട് സംവിധായകരാണ് സിനിമയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് അവർ അവരുടെ കർമ്മം വളരെ ഭംഗിയായി ചെയ്തിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എനിക്ക് എം ടി സാറിൻ്റെ ഏതാണ്ട് പത്തുപന്തിൻ്റെ സിനിമകളിൽ അഭിനയിക്കാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട് എൻ്റെ ഈ നാൽപ്പത്തിയേഴ് വർഷത്തെ സിനിമാ ജീവിതത്തിലെ ആ യാത്രയിൽ ഞാൻ ചെയ്തിരിക്കുന്ന ഏറ്റവും മനോഹരമായ കഥാപാത്രങ്ങൾ തന്നെയാണ് ആ പന്ത്രണ്ട് കഥാപാത്രങ്ങളും അമൃതം മുതൽ അവസാനം വരെയുള്ള ഈ കോളവും തീരം വരെ ചിത്രങ്ങൾ അതിനെ ഞാൻ അങ്ങനെ അദ്ദേഹത്തിനുള്ള നന്ദിയും കടപ്പാടും തുള്ള ആളാണ് ഒരു ആക്ടറിന് ഒരു നടന് അത്തരം കഥാപാത്രങ്ങൾ കിട്ടുക എന്ന് വലിയ ഭാഗ്യമാണ് ഉളോ തീരോ എന്ന ചിത്രം എനിക്ക് ഒരുപാട് കാരണങ്ങൾ കണ്ടത് പ്രത്യേകതയുള്ളതാണ് ഒന്ന് എൻ ടി സാറിൻ്റെ ഏറ്റവും ശക്തമായ തിരക്കഥയാണ് ഏതാണ്ട് അൻപത് വർഷത്തിലേറെയായി ആ ചിത്രം നിർമ്മിക്കപ്പെട്ടിട്ട് അന്ന് തന്നെ വളരെയധികം സംസാര വിഷയമായ ചിത്രമാണ് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ പി എൻ മേനോൻ സാറാണ് അതുവരെ മദ്രാസികളിലെ ഫ്ലോറിലായിരുന്ന മലയാള സിനിമയെ പുറത്തേക്ക് ഔട്ട്ഡോറിലേക്ക് കൊണ്ടുവന്നൊരു ചിത്രം കൂടിയാണ് ഊളവീരും മധുസാർ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഞാൻ എൻ്റെ ഒരു പിതൃതുല്യനും ഗുരുതുല്യനുമായ ഒരു വ്യക്തിയാണ് അപ്പം എൻ ടി സാറിൻ്റെ കഥാപാത്രം മധുസാർ അഭിനയിച്ചിരിക്കുന്നു പി എൻ മേനോൻ സാർ എന്ന് പറയുന്ന അദ്ദേഹമാണ് എൻ്റെ മുഖം ആദ്യമായിട്ട് മലയാളികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് അദ്ദേഹമാണ് മഞ്ഞിൽ മെറ്റിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിൽ ആദ്യമായിട്ട് എൻ്റെ മുഖം വലിച്ച് ആടുകളിലേക്ക് എന്നെ എത്തിക്കുന്നു ആ ചിത്രം സംവിധാനം സംവിധാനിച്ചെത്തിക്കുന്നത് പ്രിയന്റെ ഏതാണ്ട് നാൽപ്പതിലധികം ചിത്രങ്ങൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് വളരെ വർഷത്തെ പരിചയമുണ്ട് പ്രിയൻ സിനിമയിലേക്ക് വരാനുള്ള കാരണം തന്നെ എം ടി സാറിൻ്റെ കഥകളാണ് നിയമാദ്യമായി വായിച്ചു എന്ന് അവകാശപ്പെടുന്നത് ഉള്ളവും തീരവും എന്ന ചിത്രത്തിൻ്റെ തിരക്കഥയാണ് അന്ന് മുതൽ മനസ്സിൽ കൊണ്ട് നടന്ന ഒരാഗ്രഹമാണ് എം ടി സാറിൻ്റെ തിരക്കഥയിലൊരു ചലച്ചിത്രം നിർമ്മിക്കാറുള്ളത് ഒരുപാട് പ്രാവശ്യം ഞാൻ എം ടി സാറുമായിട്ട് ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട് പ്രിയരും ഞാനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് പല കാരണങ്ങളും കൊണ്ടത് മാറിപ്പോയി ഒരിക്കൽ ഏതാണ്ട് മെട്രാസിൽ അദ്ദേഹം വരികയും ഒരു സിനിമ ചെയ്യാനായിട്ട് തയ്യാറാകുകയും ചെയ്ത സമയത്താണ് ചില അസൗകര്യങ്ങൾക്കാർക്കും വീണ്ടും അത് മാറിക്കുകയും ഞാൻ ഒരുപാട് പ്രാവശ്യം വിസാറിനോട് സംസാരിക്കുകയും ചെയ്തു പക്ഷെ പ്രിയനെ ഈ സിനിമ ചെയ്യാൻ സാധിച്ചു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ് കാര്യം ആ അദ്ദേഹത്തിന്റെ ആഗ്രഹത്തോടൊപ്പം ഒരുപാട് വർഷം സഞ്ചരിച്ച ഒരാളാണ് ഞാൻ പിന്നെ എനിക്കേറ്റവും എൻ്റെ ഒരു സഹോദരനെ പോലെ ഞാൻ കാണുകയും ഒരു പക്ഷേ ഇന്ത്യയെ കണ്ട ഇന്നിപ്പം ലോകം മുഴുവൻ അംഗീകരിച്ചിരിക്കുന്ന സന്തോഷിവിനാണ് ഇന്ന് ഷൂട്ട് ചെയ്തിരിക്കുന്നത് അദ്ദേഹം ഞാനുമായിട്ട് ഒരുപാട് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട് എൻ്റെ അവസാനത്തെ ചിത്രമായ ബറൂസ് ക്രീതിയുടെ ഛായാഗ്രാഹകനും അദ്ദേഹമാണ് അപ്പോൾ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് വളരെയധികം പ്രത്യേകതയുള്ള ഒരു സിനിമയാണ് എനിക്ക് ഓളവന്ധികം അത് ഇന്ന് റിലീസാകുന്നു അത് ഒരുപാട് പേരിലേക്ക് ആ ചിത്രങ്ങൾ എത്തുന്നു ആ ചിത്രം മാത്രമല്ല ഈ ബാക്കി ചിത്രങ്ങളും ഈ മനോരഥം എന്ന ഈ ഒൻപത് ചിത്രങ്ങളും ആളുകളുടെ ഇടയിലേക്ക് എത്തുന്നു അത് പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു എന്ന് പറയുന്നത് വലിയ കാര്യമാണ് എനിക്ക് അദ്ദേഹത്തിന് കൊടുക്കാവുന്ന ഒരു ഗുരുദക്ഷിണയായിട്ട് ഞാൻ ഈ ചിത്രത്തെ കാണുന്നു ഈ ചിത്രം ഞങ്ങൾ മധുസാറിനെ കൊണ്ട് കാണിക്കുകയുണ്ടായി അദ്ദേഹം വളരെ സന്തോഷത്തോടെയാണ് ഈ ചിത്രം കണ്ടത് അധികം ചോദിച്ചു എന്തുകൊണ്ടാണ് അന്ന് ഞങ്ങൾക്ക് ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെ ചിത്രീകരിക്കാൻ പറ്റിയിട്ടുള്ളൂ എന്തുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഇത് കളറിലും ചെയ്യാത്തതെന്ന് ചോദിച്ചിട്ടുള്ളൂ തീർച്ചയായിട്ടും ആ ഒരു ആ ഒരു പഴമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചിത്രീകരിച്ചിരിക്കുന്നത് ആ ചിത്രം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും മിനിറ്റിലേക്ക് മാറ്റുക എന്ന് പറയുന്നത് ശ്രമകരമായ കാര്യമാണ് ഈ ചിത്രം മാത്രമല്ല ഇതിലെ പല ചിത്രങ്ങളും അങ്ങനെ തന്നെയാണ് അതിനെ പ്രിയനും സന്തോഷും സാധുസരിലും എല്ലാവരും ചേർന്ന് ഏറ്റവും മനോഹരമായിട്ട് എനിക്ക് എൻ്റെ ചിത്രത്തെക്കുറിച്ചായിപ്പം ഇത് കാണുന്ന നിങ്ങൾക്കും എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ വളരെ സന്തോഷകരമായ ഒരു സാധനം നിങ്ങൾക്ക് നേർന്നുകൊണ്ട് താങ്ക് വെരി മച്ച്